സമയം രാവിലെ പതിനൊന്ന് മണിയാണ്. ഞാനിപ്പോൾ ഉള്ളത് Ooty യിലാണ്. Ooty യിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മാറിയാണ് അവലാഞ്ചി എന്ന് പറയുന്ന അതിമനോഹരമായ പ്ലേസ് ഉള്ളത്. Ooty അവലാഞ്ചി റോഡ് വഴി പോകുമ്പോഴാണ് പെട്ടെന്ന് ക്യാരറ്റ് ഫാക്ടറി കൺമുന്നിൽ കണ്ടത്. അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ച കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കുന്ന ഒരാളെയാണ് അവിടെ കണ്ടത്. അവിടുന്ന് വേറൊരു ഫാക്ടറി കണ്ടുപിടിക്കാനുള്ള ചെറിയൊരു പ്രതീക്ഷയോടെ Ooty യിലെ ഗ്രാമത്തിലൂടെ മുന്നോട്ടേക്ക് പോയി. നല്ല തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് കാടിനുള്ളിലൂടെയുള്ള Ride അടിപൊളിയായിരുന്നു. Ooty കാണാൻ വരുന്നുണ്ടെങ്കിൽ ഹോളിഡേയ്സ് ടൈമിലും വീക്കെൻഡ് സമയത്തും വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഫുൾ ബ്ലോക്കായിരിക്കും Ooty യിൽ ആ സമയത്ത്. പിന്നെ ഫുഡിന് റേറ്റ് അധികമായിരിക്കും, റൂമിന് റേറ്റ് അധികമായിരിക്കും. സീസൺ ടൈം അല്ലാത്ത സമയത്താണ് Ooty യിലേക്ക് വരുന്നത് നല്ലത്. ആ സമയത്ത് നമുക്ക് എല്ലാ സ്ഥലത്തും പോയി കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗങ്ങളാണ് ക്യാരറ്റ് കൃഷി ചെയ്ത സ്ഥലങ്ങൾ. അത് ഫുള്ള് ക്യാരറ്റാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ക്യാരറ്റിൻ്റെ ഫാക്ടറി. അങ്ങനെ അതൊക്കെ കണ്ട് വണ്ടി ക്യാരറ്റ് ഫാക്ടറിയിൽ ഒരു സൈഡിൽ വെച്ചു. അവിടെ എത്തിയപ്പോഴേക്കും രണ്ട് ലോറി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് കൊണ്ടുവന്ന ലോറിയാണ് ആ കാണുന്നത്. ക്യാരറ്റിൻ്റെ പ്രോസസ്സ് കാണാൻ വേണ്ടി ആകാംക്ഷയോടെ നമ്മൾ വേഗം അങ്ങോട്ടേക്ക് പോയി. അവിടെ പണിയെടുക്കുന്ന ഒരാളോട് ഞാൻ ചോദിച്ചതിന് ശേഷമാണ് ഇതൊക്കെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറിയത്. എല്ലാവരും അവരുടെ പണിയിൽ മുഴങ്ങിയിരിക്കുകയാണ്. കൃഷിസ്ഥലത്ത് നിന്ന് വന്ന ക്യാരറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് ഇതിലേക്ക് ഇങ്ങനെ ഇടുന്നത്. ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന ക്യാരറ്റ് ആ കറങ്ങുന്ന മെഷീനിലെത്തി ക്യാരറ്റിൻ്റെ ചളിയെല്ലാം ക്ലീൻ ചെയ്യുന്ന പ്രക്രിയയാണ് കാണുന്നത്.
ചെളിയെല്ലാം കളഞ്ഞ ക്യാരറ്റ് അടുത്ത ഘട്ടത്തിനായി മുകളിലേക്ക് മറ്റൊരു മെഷീനിലേക്ക് പോകുന്നു. ക്ലീനാക്കി വന്ന ക്യാരറ്റിനെ ഒന്നുകൂടെ പോളിഷ് ചെയ്യാനാണ് ഈ മെഷീനിലേക്ക് കടത്തിവിടുന്നത്. എല്ലാ പ്രോസസ്സും കഴിഞ്ഞ ശേഷം ക്യാരറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ചെക്ക് ചെയ്ത് മാറ്റി വെക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെയാണ് ക്യാരറ്റ് മാർക്കറ്റിലെത്തുന്നത്. ഇങ്ങനെയുള്ള പുതിയ യാത്രാനുഭവങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.